ഹായ് ഹലോ, chandrikayil aliyunna chandrakantham എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ chandrikayil aliyunna chandrakantham പ്രതീക്ഷിക്കാത്ത സംഭവങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനി എന്തൊക്കെയായിരിക്കും ഈ ഒരാഴ്ചത്തെ എപ്പിസോഡിൽ നന്ദയുടെയും ഗൗതമിന്റെയും ജീവിതത്തിലും പിങ്കിയുടെയും അർജുൻ്റെയൊക്കെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ ഇത് അർജുനെ വളയ്ക്കാൻ വേണ്ടിയിട്ടുള്ള കുതന്ത്രങ്ങൾ മെനഞ്ഞുകൊണ്ടിരിക്കുവാണ് അവിടെ അരുന്ധതിയും പിങ്കിയും. അങ്ങനെ ഓരോ കാര്യങ്ങൾ പിങ്കിയോട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. നീ നന്ദയെ പോലെ ആവണം, നന്ദ എല്ലാവരുടെയും ഇത് മനസ്സിൽ കയറി പറ്റിയത്. ഈ ഇത്രയും നാള് ഇല്ലാതിരുന്ന ഇപ്പോൾ ആദ്യമായിട്ട് കണ്ട അർജുനെ പോലും നന്ദ ഇത് കയ്യിലെടുത്തത് നന്ദയുടെ സ്നേഹമാണ്. ഇതുവരെ കണ്ടിട്ടില്ലാത്ത, പരിചയം പോലും ഇല്ലാത്ത തൻ്റെ ചേട്ടനെ ചേട്ടൻ്റെ തൻ്റെ ഭർത്താവിന്റെ അനിയനെ തേടി എല്ലാവരും പറഞ്ഞ് കേട്ടറിവ് മാത്രമുള്ള നന്ദ അർജുനെ തേടി അങ്ങ് അവിടെ പോയതും അതിനുശേഷം അർജുനെ അർജുനോട് തന്റെ സ്നേഹങ്ങൾ സ്നേഹം കാണിച്ചതും പരിപാലിച്ചതും എല്ലാമാണ് അർജുന്റെ മനസ്സിൽ നന്ദയോടുള്ള ആ ഒരു ഇഷ്ടം തോന്നുന്നത്. ആ ആ ഒരു ആരാധനയാണ് അർജുനെ അത് അർജുൻ ഗൗതമിനെ നന്ദയും ഒന്നിപ്പിക്കാൻ വേണ്ടിയിട്ടും ശ്രമിക്കുന്നത്. അതുപോലെ നിനക്ക് പി ഇത് നിനക്ക് അർജുനെ സ്വന്തമാക്കണമെന്നുണ്ടെങ്കിൽ, അർജുനെ കൊണ്ട് തന്നെ നന്ദയെ ഇവിടെ നിന്ന് അടിച്ചു പുറത്താക്കണമെന്നുണ്ടെങ്കിൽ ഒരേ ഒരു മാർഗം മാത്രമേ ഉള്ളൂ, സ്നേഹം. സ്നേഹം കൊണ്ട് അർജുനെ കീഴ്പ്പെടുത്തുക. എന്നിട്ട് അവിടെ നന്ദയുടെ അത് അർജുന്റെ മനസ്സിൽ നന്ദയാണ് ഇപ്പോൾ അർജുൻ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. അവിടെ നിന്ന് നന്ദയെ എടുത്ത് മാറ്റിയതിന് ശേഷം പിങ്കി അവിടെ നിന്ന് പ്രതിഷ്ഠിക്കണമെന്നുണ്ടെങ്കിൽ അവിടെ നിന്റെ സ്നേഹം കൊണ്ട് മാത്രമേ പറ്റത്തുള്ളൂ, എന്നാൽ മാത്രമേ നീ വിചാരിച്ച കാര്യങ്ങൾ നടക്കത്തുള്ളൂ എന്നൊക്കെ അവിടെ അരുന്ധതി പിങ്കിക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പൊ ഈ ഒരു കുതന്ത്രങ്ങൾ വെച്ചുകൊണ്ട് തന്നെ അർജുനെ വലയിൽ വീശാൻ വലയിൽ വിരിക്കാൻ വേണ്ടിയിട്ട് അവിടെ വലയിൽ വീഴ്ത്താൻ വേണ്ടിയിട്ട് അവിടെ പിങ്കി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അർജുനോട് ഓരോ കാര്യങ്ങൾ പോയി പറയുകയും എന്നിട്ട് നമ്മളെ സ്നേഹം കാരണം ഇവിടെ എല്ലാവരും അസൂയപ്പെടണം, എല്ലാവരും അത്ഭുതപ്പെടണം, ആ രീതിയിൽ നമ്മൾ സ്നേഹിക്കണം, നല്ല സന്തോഷത്തോടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണം, നല്ല ആഗ്രഹിച്ചതുപോലെ ജീവിതം കൊണ്ടുപോകണം എന്നൊക്കെ ഓരോ ഡ്രാമ കളിച്ച് അർജുന്റെ അർജുന്റെ മനസ്സിലെ ഓരോ ആശകൾ കൊണ്ടുവരാനും അർജുനെ കബളിപ്പിക്കാൻ വേണ്ടിയിട്ട് അവിടെ പിങ്കി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അർജുനെ പിങ്കിയെ വെറുത്ത് നിന്ന അർജുന്റെ മനസ്സിൽ കയറി പറ്റാൻ വേണ്ടിയിട്ട് അവിടെ നന്ദ ശ്രമിക്കുമ്പോൾ മറ്റൊരു ഭാഗത്തു കൂടി താൻ ഒരുപാട് സ്നേഹിച്ച് സ്നേഹിക്കുന്ന ഗൗതം സാ ഗൗതം തന്നെ നന്ദയെ പിടിച്ച് പുറത്താക്കുന്ന കാഴ്ചകളാണ് കാണാൻ പറ്റുന്നത്. ഗൗ നന്ദ അവിടെ ഒരു തെറ്റും ചെയ്തില്ല. നന്ദ ആകെ ഗൗതമിനെ അത്രത്തോളം സ്നേഹിച്ചത് മാത്രമേ ഉള്ളൂ. പക്ഷേ ആ ഒരു സമയത്ത് പിങ്കിയുടെ ഇടപെടൽ കാരണമാണ് ഗൗതമിന്റെ മനസ്സിൽ ഇങ്ങനെ ഒരു പ്രശ്നങ്ങൾ കാര്യങ്ങളൊക്കെ വന്നത്. എന്നാൽ അവിടെ ഗൗതമിന് മെന്റലായിട്ട് മെന്റലി ഒരുപാട് പ്രശ്നങ്ങളുണ്ടെന്നും പിന്നെ ഹെൽത്ത് ഇഷ്യൂസ് ഒരുപാടുണ്ടെന്നും ഇൻഫെക്ഷനൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ ഗൗതം ഇവിടെ നിന്ന് കഴിഞ്ഞാൽ കുറച്ചുകൂടി സേഫ് ആയിരിക്കും. മറ്റു മറ്റൊരു ഭാഗത്തുകൂടി അവിടെ ജോലിക്ക് പോയി കഴിഞ്ഞാൽ അവിടെ ആരോഗ്യവും കാര്യങ്ങളൊന്നും നോക്കത്തില്ല. പിന്നെ അത് ഇൻഫെക്ഷൻ കൂടി മറ്റൊരു വലിയൊരു മാരക അസുഖത്തിലോട്ട് ചെന്ന് ചാടാനായിട്ടുള്ള എല്ലാ സാധ്യതകളും ഉണ്ട്. അതുകൊണ്ട് തന്നെ ഗൗതം ഇവിടെ നിൽക്കുന്നതാണ് നല്ലത് എന്ന് വിചാരിച്ചുകൊണ്ടാണ് അത്രയും റിസ്ക് എടുത്ത് നന്ദ ആ ഒരു ഗൗതമിന്റെ ആ ഒരു ട്രാൻസ്ഫർ ക്യാൻസൽ ചെയ്തത്. പക്ഷെ അതൊന്നും മനസ്സിലാക്കാതെ നന്ദ എന്തോ വലിയൊരു തെറ്റ് ചെയ്തതുപോലെയാണ് ഗൗതം നന്ദയോട് പെരുമാറുന്നത്. അങ്ങനെ നന്ദ നന്ദ സ്നേഹം കാണിക്കാൻ പോകുന്ന പോകുമ്പോഴെല്ലാം ഗൗതം നന്ദയെ അകറ്റി നിർത്തുകയാണ് ചെയ്യുന്നത്. അതിന്റെ കൂടെ തന്നെ ഗൗതം നന്ദ നന്ദയെ റൂമിനകത്ത് പൂട്ടിയിടുകയും എന്നിട്ട് നീ ഇവിടെ അടങ്ങി ഒതുങ്ങി നീ ഇവിടെ ഇരുന്നോളാം, നീ ഒരിടത്തും വരേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞുകൊണ്ട് നന്ദയെ റൂമിനകത്ത് ഇട്ട് ഗൗതം പൂട്ടുകയാണ്. പൂട്ടിയതിന് ശേഷമാണ് ഗൗതം പുറത്തോട്ട് പോകുന്നത്. എന്നാൽ ഇങ്ങനെയുള്ള ഗൗതമിന്റെ പ്രവൃത്തി കാരണം ഒരുപാട് സങ്കടത്തോടെയാണ് ലക്ഷ്മി നിൽക്കുന്നത്. ഒരുപാട് വട്ടം ഗൗതമിനോട് സംസാരിക്കുന്നുണ്ടെങ്കിലും ഒന്നും ചെയ്യാനായിട്ട് ലക്ഷ്മിക്ക് സാധിക്കുന്നില്ല. അപ്പൊ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? എന്തായാലും ഒരുപാട് പ്രണയിച്ച് ഒരുപാട് നല്ല സന്തോഷത്തോടെ അത് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണം എന്ന് ആഗ്രഹിച്ച ആൾക്കാരാണ് ഗൗതമും നന്ദയും. എന്നാൽ പിങ്കി കാരണം അവരുടെ ജീവിതത്തിൽ ഇപ്പോൾ വലിയൊരു വിള്ളൽ വീണിരിക്കുകയാണ്. ഇനി ഈ ഒരു വിള്ളൽ നികത്താൻ വേണ്ടിയിട്ട് അർജുന് സാധിക്കുമോ? നന്ദയും ഗൗതമിനെയും പഴയതുപോലെ സ്നേഹത്തോടെ അവരുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് അത് സഹായിക്കാൻ വേണ്ടിയിട്ട് അർജുന് സാധിക്കുമോ എന്നൊക്കെ നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയാം. അതുവരേക്കും ടാറ്റ, ബൈ.